ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ താമരയൊന്നുമല്ല, അഡീനിയം പൂക്കൾ ഇഷ്ടമുള്ളവർ വേഗം വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അഡീനിയം ഫ്ലവേഴ്സിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഫോൺ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അല്ല, നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെയാണ്. അതുപോലെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടും കൂടിയാണ് ആൾ. അപ്പോൾ ആളാണ് ഇത് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത് ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാലല്ല, ഇനി വേറെ ഏതെങ്കിലും കൂടുതൽ എന്താ പറയുക കളക്ഷനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. 190 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം അഡീനിയം പ്ലാന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ട്, എല്ലാനൊന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസും അവർ പോട്ട് ചെയ്തിട്ട് ഫ്ലവർ ഉണ്ടായിരിക്കുന്ന പിക്കുകളും ഒക്കെ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, താമരപ്പൂക്കളെ പോലെ തന്നെ നല്ല ഭംഗിയുള്ള അഡീനിയം പൂക്കളെ ഇഷ്ടമുള്ള ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് അഡീനിയം പ്ലാന്റ്സ് ഉണ്ടോയെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബറും ഏറ്റവും അടുത്ത ഫ്രണ്ടും കൂടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറിലല്ല കേട്ടോ, എൻ്റെ വാട്സപ്പ് നമ്പറിലല്ല കോൺടാക്ട് ചെയ്യുന്നത്. ഇതിൽ വേറൊരു വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലേക്കാണ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ റേറ്റ് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, 190 രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലുള്ള പ്ലാന്റ്സ് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നത്. നിങ്ങളുടെ കൈകളിലേക്ക്, വീട്ടിലേക്കെന്ന് പറഞ്ഞില്ല, തെറ്റിപ്പോയതാണ്. DTDC courier വഴി അയക്കുമായിരിക്കുമല്ലോ. എനിക്ക് അതൊന്നും അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ പിക്കുകളും എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അഡീനിയം പ്രേമികൾ ഒട്ടും അമാന്തിക്കണ്ട, ഒട്ടും വൈകിക്കണ്ട, വേഗം തന്നെ ചെന്നോളൂ. വന്നോളൂ എന്ന് പറയുന്നില്ല, ചെന്നോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. നമുക്ക് ഒത്തിരി എന്താ പറയുക ലോട്ടസൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ എനിക്ക് തരുന്ന സപ്പോർട്ടും അഡീനിയം പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഇവർക്കും കൊടുക്കണമെന്ന് ഒന്ന് എന്താ പറയുക പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്ക് ലോട്ടസിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വേറൊരു ദിവസം കാണാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, അഡീനിയം പ്രേമികൾ വേഗം തന്നെ ചെന്നോളൂ കേട്ടോ. അതാ ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ്. ഇതൊക്കെ അവരുടെ വീട്ടിലുണ്ടായിരുന്ന ഫ്ലവറുകളാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാര്യമായിട്ട് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.